ഹലോ, അസ്സലാമു അലൈക്കും. ജെസിറിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുടിയുടെ കളർ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി henna ഹെയർ പാക്കാണ് കേട്ടോ. മുടിയുടെ കളർ പറഞ്ഞാൽ മെറൂൺ കളറാണ്, ബ്ലാക്ക് കളറല്ല. നമുക്ക് മെറൂൺ കളർ ആക്കിയെടുക്കാൻ പറ്റുന്ന henna ഹെയർ പാക്കാണ്. നമ്മൾ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കും ഈ henna ഹെയർ പാക്ക് കേട്ടോ. മുടി നല്ല ഭംഗിയുണ്ടാവും ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. നല്ല മെറൂൺ കളറായിരിക്കും, നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ മുടിയൊക്കെ. നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്തിട്ട് കളർ ചെയ്യുന്നത് പോലെ തന്നെ ഉണ്ടാകും ഈ henna ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ചൊന്നും പോകരുത്. ഇടയ്ക്ക് വെച്ച് പോയാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് വെച്ചൊന്നും പോകരുത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോയിലേക്കൊന്ന് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പാത്രം എടുക്കാൻ നിങ്ങൾ നോക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തതുകൊണ്ട് സാധാരണ സ്റ്റീലിൻ്റെ ഒരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് henna പൗഡർ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒന്നര കപ്പ് henna പൗഡറാണ് ചേർത്തിട്ടുള്ളത്. എൻ്റെ മുടിൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചേർക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര മുടിയെന്ന് എനിക്കറിയില്ലല്ലോ, അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ എൻ്റെ മുടിക്ക് അനുസരിച്ചിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് കേട്ടോ. അതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ ജ്യൂസ് കേട്ടോ, വെള്ളം ചേർക്കാത്ത ജ്യൂസാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. മുടിൻ്റെ കളറ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ചായപ്പൊടിയുടെ വെള്ളമാണ് കേട്ടോ. നമ്മുടെ ചായപ്പൊടി നല്ലവണ്ണം തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് ആക്കിയെടുക്കണം. അതിലേക്ക് ചേർക്കേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ട് ചൂടാറിന് ശേഷം അരിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ചൂടാറാതെ ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ലെമൺ ജ്യൂസാണ്. ഒരു ലെമൻ്റെ പകുതി അതിന് ജ്യൂസ് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ് കേട്ടോ. കട്ട തൈരാണ്. അത് ഒരു കപ്പ് കേട്ടോ, ഏകദേശം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. അത് ചെറുത്ത് കുറച്ച് വലിയ കപ്പാണ്, അതുകൊണ്ട് അരക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ കപ്പാകുമ്പോൾ ഒരു കപ്പ് എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഒരു ദിവസം എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടി നല്ല കളറായി കളർഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ടാകും, നല്ല മെറൂൺ കളറായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കിത് മിക്സാക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു മുട്ട, കോഴിമുട്ടയുടെ വെള്ളയോ വെള്ളം ഫുള്ളായിട്ട് കേട്ടോ, മഞ്ഞ വേണമെങ്കിൽ ചേർക്കുക, വെള്ളം വേണമെങ്കിൽ ചേർക്കുക, ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല ഗ്ലോ കിട്ടും, അതുപോലെ നല്ല തിളക്കം ഉണ്ടാകും, നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും കേട്ടോ. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മൊത്തത്തിൽ ഒന്ന് കലക്കിയ ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ആണിയുടെ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇരുമ്പ് പാത്രമാണെങ്കിൽ ആണിയുടെ കഷ്ണം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇരുമ്പല്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ അതിലേക്ക് ചെറിയൊരു ആണി കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതാണ്, ഇരുമ്പ് സത്ത് കിട്ടാൻ നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ചും കൂടി ചായപ്പൊടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾ മിക്സാക്കി എടുക്കുക. ഒരുപാട് വെള്ളം ആക്കരുത്. വെള്ളമായി കഴിഞ്ഞാൽ തലമുടി പിടിച്ച് നിൽക്കില്ല, ഒഴുകിപ്പോകും. പിന്നെ മുഖമൊക്കെ വൃത്തികേടാകും, കഴുത്തിലൊക്കെ നല്ലവണ്ണം വൃത്തികേടായി പോകും. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടി നമ്മുടെ ഒരു ഇഡ്ഡലി മാവൊക്കെയില്ലേ ആ ഒരു രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ടിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഇത് പിന്നെ വൈകുന്നേരത്താണ് ചെയ്യുന്നത്, രാത്രി സമയത്ത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ കുളിക്കുന്ന ടൈമിൽ ഇത് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരു മണിക്കൂർ മുമ്പ് കുളിക്കുന്ന ഒരു മണിക്കൂർ മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ മുടിക്ക് നല്ല കളർ കിട്ടുള്ളൂ കേട്ടോ. ഇത് മാസത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി എപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതുപോലെ മുടി നല്ല കളർഫുള്ളായിട്ടിരിക്കും, നല്ല മെറൂൺ കളറായിട്ടിരിക്കും കേട്ടോ. ഈ വീഡിയോ വന്നിട്ട് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഈ കലക്കുന്നത് വരെ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിന് ശേഷമുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന പോലെ ചെയ്താൽ മതി. പിറ്റേ ദിവസം ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുക. അതിന് അതിന് എന്നിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട അതിൽ മിക്സാക്കി കൊടുക്കുക. തേക്കുന്ന ടൈമിൽ കേട്ടോ. മിക്സാക്കി കൊടുത്തതിന് ശേഷം തലയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ വെക്കുക. എന്നിട്ട് നമുക്ക് കഴുകിക്കളയുക. കുളിക്കുന്ന ടൈമിൽ ഒരു മണിക്കൂർ മുമ്പ് ചെയ്താൽ മതി. ഷാമ്പു ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. കഴുകിക്കളയുന്ന സമയത്ത് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ മതി. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ മുടി നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ല തിളക്കം ഉണ്ടാകും. മുടി നല്ല കളർഫുള്ളായിട്ടുണ്ടാകും. മാസത്തിലൊരു മൂന്നോ നാലോ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി എപ്പോഴും നല്ല നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. അതുപോലെ നല്ല കളർഫുള്ളായിട്ടും നമുക്ക് കിട്ടും കേട്ടോ. കളറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മുടിക്കും ആ ഒരു കളർഫുൾ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. അതുവരെയും tata, bye, thank you, thanks for watching.